ഭഗവാൻ, ഇതാരപ്പിത്?
നമസ്കാരം, ഞാൻ Durga krishna.
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
ലാലേന്റെ പടം കണ്ട് തിയേറ്ററിൽ നിന്ന് ഇറങ്ങി ഓടിയിട്ടുണ്ടെന്ന് കേട്ടു.
ഇറങ്ങി ഓടിയേ? ആരും പറഞ്ഞു?
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റുമോ?
അത് ലാലേട്ടൻ വരയ്ക്കണ സിനിമ എന്തെങ്കിലും വിഷമം വരും, വിഷമം വന്നിട്ട് എനിക്ക് പോയി.
സത്യമാണോ ഈ പറയുന്നത്?
അടുത്ത പുതിയ പടങ്ങൾ ഏതൊക്കെയാ?
പുതിയ പടം ഒരു പടം കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഡിസംബറിലാണ് ഷൂട്ട്. അത് അടുത്ത മാസം സ്റ്റാർട്ട് ചെയ്യണം.
ഏത് പടം?
ഏതാന്ന് പറയില്ല. നിങ്ങൾ ഏതായിരുന്നു സബ്ജക്ട്?
ബി എ മലയാളം.
ആ,
അതല്ല ചോദിച്ചത്, നീ എന്തിനാ പഠിക്കണേന്ന്. നീ ഒന്നും പഠിച്ചിട്ട് ഒരു കാര്യമില്ല, വെറുതെ കോളേജിന്റെ പേര് കളയാനായിട്ട്. അയ്യേ.
പ്രണയിച്ചിട്ടുണ്ടോ?
ആ, പ്രണയിച്ചിട്ടുണ്ട്.
മൂന്നെണ്ണം.
ലവ് സ്റ്റോറി എന്ന് പറയും.
ലവ് സ്റ്റോറി ലവ് സ്റ്റോറി പറയാൻ പറ്റില്ല, പ്രേമിച്ചിട്ടുണ്ട്.
ഓ, അത് മാത്രം അറിയാം.
എൻ്റെ ആദ്യ പ്രണയം തേർഡ് സ്റ്റാൻഡേർഡിലായിരുന്നു.
നീ കൊള്ളാലോടി പെണ്ണെ.
അത് അമ്മ അമ്മയ്ക്കറിയാലോ, കാർത്തിക് എന്നെ കൈയോടെ പൊക്കിയതാ.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
ഇപ്പൊ പ്രണയമുണ്ടോ?
ഇപ്പൊ പ്രണയം വെളിപ്പെടുത്താൻ പറ്റില്ല.
ഇവിടെ ഈ പൂമ്പാറ്റ പല പല പൂക്കളിലിരുന്ന് തേൻ കുടിക്കുന്ന കണ്ടിട്ടില്ലേ? തേൻ കുടിക്കുന്നു, പറക്കുന്നു, പരാഗണം. തേൻ കുടിക്കുന്നു, പറക്കുന്നു, പരാ അങ്ങനെ പറന്ന് പറന്ന് പറന്നൊരു പൂമ്പാറ്റ ജീവിതം.
വിവാദങ്ങൾ എങ്ങനെ കാണുന്നു?
വിവാദങ്ങൾ ഉണ്ടായിട്ടില്ല.
ഇവൾ നമ്മള് വിചാരിച്ച പോലെ അല്ലാട്ടാ.
പിന്നെ ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങളിൽ സംതൃപ്തയാണ്?
ചിലതിലൊന്നുമല്ല.
അത് ശരി.
നമ്മൾ ഓരോ പടത്തിലും നമുക്ക് ആ പുതിയ പുതിയ ഹീറോയിൻസ് വരുന്നുണ്ടോ?
ഓരോ വെള്ളിയാഴ്ചയും പുതിയ
അതുപോലെ ഒരു ഹീറോ വരുന്നുണ്ടോ? ഇല്ല.
അതെന്താ?
എന്താ ശരിയല്ല മാവ? ശരിയല്ലെന്ന്. എടോ ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയടോ. ശരിയാ ശരിയാ ശരി. പിന്നെന്താ പ്രശ്നം?
ഗ്ലാമറസ് റോളുകളിൽ എന്തെങ്കിലും കാണാൻ പറ്റുമോ?
അത് ശരിയാവില്ല രാഘവൻ നായരെ, നമുക്കൊരു തറവാട്ടിൽ ചെന്ന് കയറേണ്ടതല്ലേ.
അല്ലെങ്കിൽ വന്നിട്ട് എടുക്കാത്തതാണോ?
അല്ല, ഇതുവരെ എനിക്ക് തോന്നുന്നു ഞാൻ അങ്ങനെ ഗ്ലാമറസ് റോളിൽ പറ്റിയൊരു ബോഡിയാണ് എൻ്റെതെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
അതെങ്ങനെയാ കർത്താവ് അടിവുള്ളവനെ കൊണ്ട് അറിയാൻ പറയില്ലല്ല.
ഞാൻ പോവാ, ഞാൻ പോവാ.
അത് മനസ്സിലായി. ഈ കോപ്രായത്തിന്റെ അർത്ഥം മനസ്സിലാകാത്തത്.
ഇത് നിർത്തി.
എന്ത് കുഴപ്പമില്ല.
ഇതെന്ത് കുട്ടികളെ പറ്റിച്ചിട്ട് ഇതൊന്നും നടക്കില്ലട്ടാ.
അയ്യടാ, ഇതാ കുട്ടി.
ഡിസംബറിൽ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും. പക്ഷെ
അതാരുടെ ആ മുഖത്തുനിന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
അതിനത് ചിരിക്കണത്
അനൗൺസ് ചെയ്യാറായിട്ടില്ല. എനിക്ക് തോന്നുന്നു അത് വലിയ പോടുന്നത്.
വേണ്ട, ഊഹിക്കാനുള്ള പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്.
ഇന്ന് മുതൽ നമ്മൾ ഇവിടുന്ന് പിരിയുന്നു.
നീ പോ മോനെ ദിനേശ്. ചുമ്മാ.